ഗുരുതരമായ ആരോപണങ്ങൾ നേരിടുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി പി.ശശിയെയും ക്രമസമാധാന ചുമതലയുള്ള എഡിജിപി എം.ആർ. അജിത് കുമാറിനെയും ചേർത്ത് പിടിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതേസമയം, പോലീസ് കള്ളക്കടത്ത് സ്വർണം തട്ടിയെടുക്കുന്നു എന്ന് ആരോപിച്ച പി.വി. അൻവർ എംഎൽഎയെ മുഖ്യമന്ത്രി പ്രതിക്കൂട്ടിലാക്കുകയും ചെയ്തു. ഇടത് എംഎൽഎക്ക് മലപ്പുറത്തെ സ്വർണ്ണക്കള്ളക്കടത്ത് സംഘങ്ങളുമായി ബന്ധമുണ്ടെന്ന സൂചനയാണ് പിണറായി നൽകിയിരിക്കുന്നത്. പി ശശിക്കും എഡിജിപിക്കുമെതിരെ ആരോപണം ഉന്നയിച്ച പി.വി. അൻവറിനെ രൂക്ഷമായ ഭാഷയിലാണ് മുഖ്യമന്ത്രി വിമർശിച്ചത്. പൊതുപ്രവർത്തകർ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് എംഎൽഎ ചെയ്തതെന്ന് മുഖ്യമന്ത്രി ആരോപിച്ചു. പരാതി പറയേണ്ടിയിരുന്നത് മാധ്യമങ്ങളോടായിരുന്നില്ല, പാർട്ടിയെയാണ് അദ്ദേഹം കാര്യങ്ങൾ ബോധിപ്പിക്കേണ്ടത്. അൻവർ ഇടത് പാരമ്പര്യമുള്ള ആളല്ല, കോൺഗ്രസിൽ നിന്നും വന്നയാളാണെന്നും ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രി ഇടത് എംഎൽഎയുടെ ആരോപണങ്ങളെ അവജ്ഞയോടെ തള്ളി. അൻവർ പരസ്യ പ്രതികരണം തുടർന്നാൽ താനും അതിന് മറുപടി നൽകേണ്ടി വരുമെന്നും മുഖ്യമന്ത്രി മുന്നറിയിപ്പ് നൽകി. കള്ളപ്പണം വെളുപ്പിച്ചെന്ന ആരോപണമാണ് അജിത് കുമാറിനെതിരെ ഇടത് എംഎൽഎ ഉന്നയിച്ചത്. കൈക്കൂലിപ്പണം ഉപയോഗിച്ച് കവടിയാറിൽ ഫ്ളാറ്റ് വാങ്ങി മറിച്ചു വിറ്റു. 33.8 ലക്ഷം രൂപയ്ക്ക് വാങ്ങിയത് 65 ലക്ഷം രൂപയ്ക്ക് വിറ്റുവെന്നാണ് അൻവർ എംഎൽഎ പറഞ്ഞത്. ഇരട്ടി വിലയായി ലഭിച്ചത് സോളാർ കേസ് അട്ടിമറിച്ചതിനുള്ള കൈക്കൂലിപ്പണമാണെന്നും അൻവർ ആരോപിച്ചു. ഫ്ളാറ്റ് രജിസ്ട്രേഷന്റെ സ്ലാബ് ഡ്യൂട്ടിയിൽ മാത്രം 4.7 ലക്ഷം രൂപയുടെ അഴിമതി നടന്നു. ഇത് അധികാര ദുർവിനിയോഗത്തിന്റെ പരിധിയിൽ വരുന്നതാണ്. വിജിലൻസ് അന്വേഷണം വേണമെന്നും അൻവർ ആവശ്യപ്പെട്ടു. സാജൻ സ്കറിയക്കെതിരായ നിയമപോരാട്ടത്തിന് തടയിട്ടത് പി ശശിയും എഡിജിപിയും ചേർന്നാണെന്നും അൻവർ ഇന്ന് ആരോപിച്ചിരുന്നു. എന്നാൽ പി ശശി ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നും നിയമപ്രകാരമല്ലാത്ത ഒരു കാര്യങ്ങളും ശശി ചെയ്യില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. തന്നെ വഴിവിട്ട് സഹായിക്കാൻ അജിത് കുമാറിനെന്നല്ല ആർക്കും കഴിയില്ല. അങ്ങനെ സഞ്ചരിക്കുന്ന ഒരാളല്ല താനെന്നും പിണറായി പറഞ്ഞു. അതേസമയം, തൃശൂർ പൂരം കലക്കലിലും എഡിജിപി ആർഎസ്എസ് കൂടിക്കാഴ്ചയിലുമടക്കം മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ആർഎസ്എസ് നേതാവിനെ കാണാൻ എഡിജിപി പോയത് മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ടാണെന്നും അതിനുശേഷമാണ് പൂരം കലക്കിയതെന്നും വി ഡി സതീശൻ ആരോപിച്ചു. പൂരം കലക്കാൻ മുഖ്യമന്ത്രി കൂട്ടുനിന്നെന്നും ബിജെപിക്ക് ജയിക്കാൻ അന്തരീക്ഷം ഒരുക്കിക്കൊടുത്തെന്നും പറഞ്ഞ പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് സ്ഥാനം ഒഴിയണമെന്നും ആവശ്യപ്പെട്ടു. innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.